മലപ്പുറത്തിനിത് അഭിമാന നിമിഷം. രാജ്യത്തെ മികച്ച കുടുംബാരോഗ്യ കേന്ദ്രം മലപ്പുറത്ത്. സംസ്ഥാനത്തിനഭിമാനമായി Malappuram കോട്ടക്കലിലെ കുടുംബാരോഗ്യ കേന്ദ്രം. നാഷണൽ ക്വാളിറ്റി അഷുറൻസ് സ്റ്റാൻഡേർഡിൽ രാജ്യത്തെ ഏറ്റവും ഉയർന്ന സ്കോർ നേടിക്കൊണ്ടാണ് കോട്ടക്കൽ കുടുംബാരോഗ്യ കേന്ദ്രം അഭിമാനമായത്. 99% സ്കോർ നേടിക്കൊണ്ടാണ് മികച്ച പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളുടെ പട്ടികയിൽ ഇവിടം ഉൾപ്പെട്ടത്. ഡൽഹിയിൽ നടന്ന ആയുഷ്മാൻ ഭാരത് ഗുണവത് സ്വസ്ഥ് നാഷണൽ ഈവന്റിൽ വെച്ച് കേന്ദ്ര ആരോഗ്യമന്ത്രി സഹമന്ത്രി പുരസ്കാരം കൈമാറി. കോട്ടക്കൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ നഷീദ, സംസ്ഥാന ജില്ലാ ക്വാളിറ്റി അഷുറൻസ് ഓഫീസർമാർ, ആരോഗ്യ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവർ പുരസ്കാരം ഏറ്റുവാങ്ങി. സംസ്ഥാനത്തെ ആരോഗ്യമേഖലയിലുണ്ടായ പുരോഗതിക്കുള്ള അംഗീകാരം കൂടിയാണിതെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. ജനപ്രതിനിധികളുടെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും സഹകരണത്തോടെ താലൂക്ക്, ജില്ലാ ഹോസ്പിറ്റലുകളിൽ കൂടി ഗുണനിലവാരം ഉറപ്പാക്കാനുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. സംസ്ഥാനത്താകെ 175 ഹോസ്പിറ്റലുകൾക്ക് എൻക്യുഎഎസ് അംഗീകാരവും 76 ഹോസ്പിറ്റലുകൾക്ക് പുനഃ അംഗീകാരവും നേടിയെടുക്കാനായി. 5 ജില്ലാ ആശുപത്രികൾ, 9 സാമൂഹികാരോഗ്യ കേന്ദ്രങ്ങൾ, 41 നഗര കുടുംബാരോഗ്യ കേന്ദ്രം, 116 കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ എന്നിങ്ങനെയാണ് എൻക്യുഎഎസ് അംഗീകാരം നേടിയിട്ടുള്ളതെന്നും മന്ത്രി പറഞ്ഞു.